എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാൻ SureshGopalKannur. കഴിഞ്ഞ മുട്ടുവേദനയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരുപാട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതിലേറ്റവും കൂടുതൽ കമൻറ്റ് ചോദിച്ചത് ഇതാണ്, ഉപ്പൂറ്റി വേദനക്ക് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടോ എന്ന്. തീർച്ചയായിട്ടും ഉണ്ട്. ഒരു രൂപ പോലും ചിലവില്ലാതെ വീട്ടിൽ നിന്ന് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു പരിഹാരമാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ കാൽപാദം മുങ്ങാനുള്ള വെള്ളം, ചൂടുവെള്ളം എടുക്കുക. ചൂടുവെള്ളത്തിൽ ഒരു സ്പൂണിലധികം, കുറച്ച് അധികം ഉപ്പ് അതിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, കല്ലുപ്പാണ് കല്ലുപ്പാണ് ഇടേണ്ടത്. എന്നിട്ട് കാൽപാദം ആ വെള്ളത്തിൽ ഒരു ഇരുപത് മിനിറ്റോളം മുക്കി വെക്കുക. ഇത് എല്ലാ ദിവസവും തുടരുക. മാക്സിമം ഒരു ഇരുപത് ദിവസം ഇങ്ങനെ ചെയ്യണം. പിന്നെ എല്ലാവർക്കും ടൈമില്ലാത്തതുകൊണ്ട് രാത്രിയായിരിക്കും ഈ ഇതിന് ടൈം. അപ്പോൾ ആ രാത്രി ടൈമിൽ ടി വി കാണുമ്പോഴോ ഭക്ഷണം കഴിക്കുമ്പോഴോ മൊബൈൽ നോക്കുമ്പോഴോ ഇങ്ങനെ ചെയ്താൽ മതി. ഇരുപത് ദിവസം നോക്കുക, എല്ലാവർക്കും സുഖമാകും. പിന്നെ ഞാൻ കഴിഞ്ഞ മുട്ടുവേദനയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോയിൽ പറഞ്ഞത് ബെല്ലം എന്നാണ് കേട്ടോ. ഞാൻ കണ്ണൂർക്കാരോട് പറയുന്ന പോലെ പറഞ്ഞതാണ്. കണ്ണൂർ ബെല്ലം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. അപ്പോൾ ബെല്ലം ആണ് ഞാൻ ഉദ്ദേശിച്ചത്. ബെല്ലം എന്ന് പറയുമ്പോൾ ചില സ്ഥലത്ത് ശർക്കര എന്ന് പറയും, ചക്കര എന്ന് പറയും. എനിക്ക് തോന്നുന്നു ശർക്കര വേറെ ചക്കര വേറെയാണ് എന്ന്. അപ്പോൾ ചക്കരയായാലും ശർക്കരയായാലും കരിപ്പെട്ടിയായാലും ഇത് മൂന്നും വളരെ നല്ലതാണ്. പിന്നെ കാപ്പി, കാപ്പി നമ്മൾ സാധാരണ കാപ്പിപ്പൊടി ഇടാതെ തന്നെ വെക്കാം. വെള്ളത്തിൽ കാപ്പിപ്പൊടി ഇട്ട് അതിനുശേഷം വെല്ലമോ കരിപ്പെട്ടിയോ ശർക്കരയോ എന്തായാലും ഇട്ടിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് കട്ടൻ കാപ്പിയാണ് പറയുന്നത്. കട്ടൻ കാപ്പി അതിൽ ഒരു സ്പൂണ് നെയ്യ്. നെയ്യ് എന്ന് പറയുമ്പോൾ പലരും ചോദിച്ചിട്ടുണ്ട് ഉരുക്ക് നെയ്യാണോ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന്. എനിക്കറിയില്ല ഉരുക്ക് നെയ്യ്. നമ്മൾ കണ്ണൂർ എന്ന് പറഞ്ഞാൽ പശുവിൻ നെയ്യ് എന്ന് പറഞ്ഞാൽ പശുവിൻ്റെ പാലിൽ നിന്നെടുക്കുന്ന നെയ്യാണ്. അതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അല്ലാതെ ഇറച്ചിയിൽ നിന്നെടുക്കുന്ന നെയ്യെപ്പറ്റി എനിക്കറിയില്ല. എന്തായാലും പശുവിൻ നെയ്യാണ്, പശുവിൻ്റെ പാലിൽ നിന്നെടുക്കുന്ന നെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. പിന്നെ എൻ്റെ ഫോ ഈ പേജ് ഫോളോ ചെയ്യാനോ ഈ ഇൻസ്റ്റഗ്രാം ചെയ്യ ഫോളോ ചെയ്യാനോ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാനോ SureshGopal എന്ന ഫേസ്ബുക്ക് ഫോളോ ചെയ്യാനോ ഒന്നും ഞാൻ പറയില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. എല്ലാവർക്കും നല്ലത് വരണം. എല്ലാവർക്കും നല്ലത് വരാൻ വേണ്ടിയിട്ട് എനിക്കറിയുന്ന എൻ്റെ എക്സ്പീരിയൻസ് മാത്രമാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. ആരും വേദനയില്ലാതെ നല്ല സുഖമായിട്ട് ജീവിക്കാനുള്ള അവസരം ഉണ്ടാവട്ടെ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. മറ്റൊരു വീഡിയോ നമ്മുടെ മുടി മുടി വളർച്ച, അതുപോലെ കഫക്കെട്ട്, ഇതിനൊക്കെ പരിഹാരമായിട്ടും നടുവേദന, വളർത്തു മൃഗങ്ങളെ വളർത്തുന്ന ആൾക്കാർക്കുള്ള പരിഹാരം, ഇങ്ങനെയൊക്കെ ആയിട്ട് വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ.